രാജവാഴ്ചയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ് എന്ന് വേണം ഇവരെ കാണാൻ. കാരണം നമ്മൾ അതൊക്കെ കളഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
തീർച്ചയായിട്ടും.
ജന്മിത്വവും അതുപോലെ തന്നെ അടിമത്വവും രാജവാഴ്ചയും ഒക്കെ ജനങ്ങൾക്ക് വേണ്ട എന്ന് ലോകം മുഴുവനുള്ള ജനങ്ങൾ ആഗ്രഹിച്ചതിന്റെ പുറത്താണ് നമ്മൾ മനുഷ്യാവകാശത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ തുടങ്ങിയത്. പാർലമെന്റിൽ ചെങ്കോല് സ്ഥാപിച്ചിട്ടാണല്ലോ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം.
അതെ.
അതുപോലെ തന്നെ ആ ഉദ്ഘാടനത്തിൽ പ്രധാനപ്പെട്ട അതിഥികളായി തെരഞ്ഞെടുത്തത് ചില വേഷധാരികളെയൊക്കെ ആയിരുന്നു.
സന്യാസിമാരെ. അതെ അതെ അതെ.
സവർക്കർ പോലും ഒരു കാലഘട്ടത്തിൽ നവോത്ഥാനത്തിന് ശ്രമിച്ച ഒരാളാണെന്നാണ്.
നമസ്കാരം. നമുക്കൊപ്പം ഉള്ളത് ഷൈൻ ടീച്ചറാണ്. ടീച്ചറെ, ഒരു രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് വലിയ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ ആർഎസ്എസ് അജണ്ട അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഒരു അതിൻ്റെതായിട്ടുള്ള ചില കളികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ആ വിഷയത്തിൽ ടീച്ചറിന്റെ ഒരു പ്രതികരണം?
യഥാർത്ഥത്തിൽ സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ ബിജെപിയുടെ ഗവൺമെന്റ്, ഇപ്പോൾ NDAയുടെ ഗവൺമെന്റ് 2014 മുതൽ രാജ്യത്ത് അവരുടെ ആശയം കൃത്യമായി നടപ്പിലാക്കാനുള്ള ഒരു അവസരം രാഷ്ട്രീയമായി ലഭിച്ചിരിക്കുകയാണ്. ആ അവസരം കൃത്യമായി BJP NDA ഗവൺമെന്റിന്റെ പേരിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് വേണം നമുക്ക് ഈ വൺ നാഷൻ വൺ ഇലക്ഷൻ എന്നുള്ള അവരുടെ ഒരു ക്യാമ്പയിനെ അല്ലെങ്കിൽ ഒരു പുതിയ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ മെജോറിറ്റി ആയിട്ടുള്ള പാർട്ടികൾ തയ്യാറായിട്ടുണ്ട് എന്നുള്ള ഒരു വ്യാജ പ്രചരണം അല്ലെങ്കിൽ ഒരു വ്യാജ നിർമ്മിതിയുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം തന്നെ ആദ്യം മുതൽക്ക് തന്നെ BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാർ കൂട്ടായ്മയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഹിന്ദുത്വ എന്നുള്ളതാണ് അവരുടെ ഒരു രാഷ്ട്രീയമായൊരു ഐഡിയോളജി.
അതെ അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോ ബാക്കി എല്ലാ ബഹുസ്വരതകളെയും ഇല്ലാതാക്കുക എന്നുള്ളത് BJPയുടെ ഒരു ലക്ഷ്യമാണ്, അവരുടെ ഐഡിയോളജിയുടെ ഒരു ലക്ഷ്യമാണ്. അത് ഇപ്പോ അതിന്റെ ഏറ്റവും അവസാനം എന്നല്ല, അതിന്റെ ഇടയ്ക്ക് വെച്ച് വന്നിട്ടുള്ള ഒരു ഉയർന്നു വന്നിട്ടുള്ള ഇപ്പോ ചർച്ച ചെയ്യുന്ന വൺ നാഷൻ വൺ ഇലക്ഷൻ എന്നുള്ള ക്യാമ്പയിൻ. അതിനു മുൻപേ അവർ പറഞ്ഞിട്ടുള്ളത് one nation one language one religion one leader one culture, അങ്ങനെ ഒക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവരുടെ ഐഡിയോളജിക്കകത്ത് അവരുടെ വിചാരധാരയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള ഈ രാജ്യത്ത് ബാക്കി എല്ലാ ശത്രുക്കളും പോകണം, അതായത് മുസ്ലിംസ്, ക്രൈസ്തവർ, അതുപോലെ തന്നെ പുരോഗമന ആശയക്കാർ, ഇടതുപക്ഷക്കാർ, ഇവരൊക്കെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആശയങ്ങളാണ്, അവരിവിടെ നിന്ന് പോകണം.
അതെ. അതെ.
ഇവിടെ ഭരിക്കാൻ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയം നിയന്ത്രിക്കാൻ RSSനാണ് എന്തുകൊണ്ടും അർഹത. എനിക്ക് തോന്നുന്നു ഹിറ്റ്ലർ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞതുപോലെ ഒരു വംശീയവാദം ആണ് അന്ന് ഉയർത്തിയതെങ്കിൽ ഇത് ഒരു ഹിന്ദുത്വ ഐഡിയോളജി ഉയർത്തിക്കൊണ്ടുവരുന്നിട്ടുള്ള ഒരു ആശയം നടപ്പിലാക്കാനുള്ള ശ്രമമാണ്.
അതെ.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്കിത് വേണമെങ്കിൽ കാണാൻ സാധിക്കുക.
ഇത് യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞാൽ രാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ ഈ ഗവൺമെന്റിന് അല്ലെങ്കിൽ ബിജെപിക്ക്, ബിജെപിയുടെ കീഴിൽ അണിനിരന്നിട്ടുള്ള സംഘപരിവാരങ്ങൾക്ക് വിശ്വാസമില്ല. ജനാധിപത്യത്തെ അവർ അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഫെഡറലിസത്തെ ഒട്ടും തന്നെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കറിയാം, ഇപ്പോൾ കേരളത്തോടൊക്കെ കാണിക്കുന്ന ഒരു അവഗണന, മറ്റ് സംസ്ഥാനങ്ങളോട്, കേരളത്തോട് മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന അവഗണനയും, അതുപോലെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ ഇഷ്ടമുള്ള ഗവർണർമാരെ വെച്ചുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന, ജനഹിതത്തെ അട്ടിമറിക്കുന്ന ഒരു സമീപനമൊക്കെ കാണും. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് രാജ്യത്തെ എല്ലാ ജനങ്ങളും, ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാ ജനങ്ങളും ഈ വൺ നാഷൻ വൺ ഇലക്ഷൻ എന്നുള്ള തീരുമാനത്തെ അല്ലെങ്കിൽ അവരുടെ ഒരു ഇച്ഛയെ ശക്തമായി എതിർക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, ധാരാളം മതങ്ങൾ, പ്രത്യേകിച്ച് ഒരു ആറോളം വരുന്ന പ്രധാനപ്പെട്ട മതങ്ങൾ, അതുപോലെ തന്നെ ധാരാളം ജാതി കൂട്ടങ്ങൾ, അതുപോലെ തന്നെ ഗോത്രവർഗ വിഭാഗങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവർ. അപ്പോൾ ബഹുസ്വരതയിൽ ഈ ലോകത്ത് ഇന്ത്യയെ പോലെ ഇങ്ങനെ ഒരു രാജ്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടും അതായത് ജോഗ്രഫിക്കലായിട്ടും നമ്മൾ വലിയ ഡൈവേഴ്സിറ്റി ഉള്ള രാജ്യമാണ്, കൾച്ചറലായിട്ട് ഡൈവേഴ്സിറ്റി ഉള്ള രാജ്യമാണ്. അപ്പോൾ എല്ലാ തരത്തിലും മനുഷ്യർ ബഹുമുഖമായ തലത്തിൽ, ആശയതലത്തിലും അല്ലാതെയും ജീവിച്ചു വരുന്ന ഒരു രാജ്യത്തിനകത്ത് ഈ വൈവിധ്യങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു തെറ്റായ ഒരു പരീക്ഷണത്തിലാണ് ബിജെപി ഏർപ്പെട്ടിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിന് ഗുണം ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം എനിക്ക് തോന്നുന്നത് ബിജെപി ഇപ്പൊ ഭരണഘടനയിൽ അവർ വിശ്വസിക്കുന്നില്ല. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ കാലഘട്ടത്തിലും അതിന്റെ ചർച്ചയുടെ കാലഘട്ടത്തിലും അതുപോലെ രാജ്യത്തിന്റെ പതാകയുടെ, ദേശീയ പതാക അംഗീകരിക്കാത്ത കാര്യത്തിലും ഒക്കെ തന്നെ ബിജെപി ഇപ്പോ പൊതുജന മധ്യേ എന്താണ് ചർച്ചയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരത് അംഗീകരിക്കുന്നില്ല എന്നാണ് അവർ പച്ചയായിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പിന്നെ അവരെന്താണ് അംഗീകരിക്കുന്നത്? അവരംഗീകരിക്കുന്നത് മനുവാദമാണ്. മനുസ്മൃതിയിലുള്ള ആശയങ്ങളും അതിന്റെ ഐഡിയോളജിയും അതിന്റെ ഒരു സംസ്കാരവും ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് ബിജെപി കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അതിന് ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ഭരണഘടനയെ റീപ്ലേസ് ചെയ്യാനായിട്ട് ഏതാണ്ട് 700-700 പേജ് വരുന്ന ഒരു പകരം ഒരു ബദൽ കോൺസ്റ്റിറ്റ്യൂഷൻ സന്യാസിമാരാൽ നിർമ്മിക്കപ്പെട്ട ഒരു സാധനം അവരുടെ കയ്യിലുണ്ട് താൻ. അപ്പൊ അത് കാണിക്കുന്നത് ഒരു ജാതി വ്യവസ്ഥ നിലനിൽക്കത്തക്ക രീതിയിൽ ഒരു കേന്ദ്രീകൃത ഭരണം. എനിക്ക് തോന്നുന്നു രാജവാഴ്ചയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ് എന്ന് വേണം ഇവരെ കാണാൻ. കാരണം നമ്മൾ അതൊക്കെ കളഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ജന്മിത്വവും അതുപോലെ തന്നെ അടിമത്വവും രാജവാഴ്ചയും ഒക്കെ ജനങ്ങൾക്ക് വേണ്ട എന്ന് ലോകം മുഴുവനുള്ള ജനങ്ങൾ ആഗ്രഹിച്ചതിന്റെ പുറത്താണ് നമ്മൾ മനുഷ്യാവകാശത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ തുടങ്ങിയത്. അങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് കോളനി രാജ്യങ്ങളിൽ വന്ന് നിന്ന കൊളോണിയൽ കാലഘട്ടത്തിൽ നിന്ന് ഓരോരോ രാജ്യം സ്വാതന്ത്ര്യം നേടുകയും അവർ ജനാധിപത്യം, മിക്കവാറും രാജ്യങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്തത്. കാരണം ജനങ്ങളാണ് പ്രധാനം. എനിക്ക് തോന്നുന്നു ഒരു 14-16 നൂറ്റാണ്ടുകൾ വരെയും മതത്തിനായിരുന്നു, ദൈവത്തിനായിരുന്നു പ്രാധാന്യം കൽപ്പിച്ചത്.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ യൂറോപ്പിലൊക്കെ ഇരുണ്ട കാലഘട്ടം എന്ന് പറയും. കാരണം എന്തെഴുതിയാലും, ഒരു കൃതി എഴുതിയാൽ, ഒരു ചിത്രം വരച്ചാൽ, ഒരു ശില്പം ഉണ്ടാക്കിയാൽ അതിലൊക്കെ ദൈവമാണ് പ്രധാന പ്രമേയം. അപ്പൊ അതിനൊക്കെ മാറ്റം വരുത്തി ആ പ്രമേയത്തിന്റെ കൃത്യമായ ആ ഫോക്കസിലേക്ക് മനുഷ്യന്റെ വികാരങ്ങളെ, മനുഷ്യന്റെ ആശയങ്ങളെ, മനുഷ്യൻ എന്നുള്ള ആ സത്തയെ കൊണ്ടുവന്ന് നിർത്തിയത് ഒരു ബോധമുണ്ട്. അതാണ് നമ്മൾ ജ്ഞാനോദയം, എൻലൈറ്റ്മെന്റ് എന്നൊക്കെ പറയുന്നത്, നവോത്ഥാനം എന്ന് ഒക്കെ നമ്മൾ പറയുന്നത്.
അതെ.
അപ്പൊ അതിനുശേഷം മനുഷ്യനാണ് എല്ലാത്തിലും പ്രധാനപ്പെട്ടത് എന്നുള്ളൊരു ആശയം വരുന്നു. മനുഷ്യാവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ മനുഷ്യാവകാശത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണരീതി മനുഷ്യൻ ഇഷ്ടപ്പെടുന്നു, അത് ചൂസ് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മിക്കവാറും രാജ്യങ്ങൾ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഗവൺമെന്റ് രൂപീകരിക്കുന്നു, ആ രീതിയിൽ നടന്നു പോകുന്നത്.
അതെ.
പക്ഷെ ഇതൊന്നും എല്ലാവരെയും അംഗീകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുമ്പോ.
എല്ലാവരും ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.
എല്ലാവരെയും ഉൾക്കൊള്ളുക, എതിർപ്പുള്ളവനെ കൂടി പരിഗണിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ ഒരു സത്ത.
അതെ അതെ.
എനിക്ക് ഒരു കാര്യത്തെക്കുറിച്ച് എതിരഭിപ്രായമുണ്ട്, ആ എതിരഭിപ്രായം പറയുന്നത് കൊണ്ട് അവനെ ഇല്ലാതാക്കുക എന്നുള്ളത് ജനാധിപത്യമല്ല.
ഒരു പാകിസ്ഥാനിലേക്ക് പോകുന്നു പറയുന്നതല്ല.
അല്ല അല്ല.
അതെ.
അല്ലെങ്കിൽ ഗൗരി ലങ്കേഷ്, കൽബുർഗി, ഇങ്ങനെയുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു.
അതെ.
അതിന്റെ പേരിൽ അവർ വേണ്ട എന്ന് തീരുമാനിക്കുന്ന രാഷ്ട്രീയമാണ് ഫാസിസ്റ്റ് രാഷ്ട്രീയം.
അതെ.
പക്ഷെ നമുക്കാവശ്യം മനുഷ്യരുടെ രാഷ്ട്രീയമാണ്, ജനാധിപത്യമാണ്. ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം എന്ന് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുള്ളത് എതിർ ശബ്ദങ്ങളെ കൂടി കൂടെ നിർത്തുക എന്നുള്ളതാണ്, എതിരായിട്ടുള്ള ആശയങ്ങളെ കൂടി കൂടെ ചേർക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പോ ഇപ്പൊ നമ്മൾ ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് രൂപീകരിക്കുന്നു. പക്ഷെ ആ ഭൂരിപക്ഷ ഹിതം മാത്രമല്ല രാജ്യത്ത് നടപ്പിലാക്കുന്നത്.
അതെ.
മൊത്തത്തിലുള്ള ജനങ്ങൾക്ക് ആ ഗവൺമെന്റ് തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ എന്നാണോ അതിന്റെ ആ ഒരു പീരീഡ് അവസാനിക്കുന്നത്, ആ കാലഘട്ടം വരെയുള്ള ഗവൺമെന്റ് നടപ്പാക്കുന്ന ആശയങ്ങളോട് രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും, വോട്ട് ചെയ്തവരും ചെയ്യാത്തവരുമായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും പ്രതികരിക്കാൻ കഴിയുന്ന ഒരു ഭരണവ്യവസ്ഥിതിയാണ് ജനാധിപത്യം. അപ്പോ അതായത് ഭൂരിപക്ഷത്തെ മാത്രമല്ല, ഈ ന്യൂനപക്ഷത്തെ കൂടി ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഭരണക്രമമാണ് അത്.
ഉൾക്കൊള്ളുന്നു.
പക്ഷേ BJP അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനവര് എടുക്കുന്ന ഒരു തന്ത്രം, ജനാധിപത്യത്തെ അംഗീകരിക്കുന്നില്ല, ഫെഡറലിസത്തെ അംഗീകരിക്കുന്നില്ല, ഇത് രണ്ടിനും എതിരാണ്.
അതെ.
എനിക്ക് മനസ്സിലാകുന്നത് മനുഷ്യത്വത്തിന് പോലും എതിരാണ്.
മനുഷ്യാവകാശങ്ങൾക്കുമെതിരാണ് ഈ രീതി.
അതെ.
അപ്പോ കണ്ടതാണ്.
മണിപ്പൂരിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ.
അപ്പോ അതിന്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ ഒരു തീരുമാനം ഒരാള് എടുക്കുക, ആ തീരുമാനം അല്ലെങ്കിൽ ആ പോളിസി രാജ്യം മുഴുവൻ ഒരു സമയം ഒരു ദിവസം കൊണ്ട് തന്നെ നടപ്പിലാക്കുക.
നടപ്പിലാക്കുക. ഉം.
അതെനിക്ക് തോന്നുന്നു രാജഭരണത്തിലാണ് അങ്ങനെ നടത്തിയിട്ടുള്ളത്.
അതെ അതെ.
കാരണം രാജാവിന്റെ ഒരു കൽപ്പന വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെതിരെ സംസാരിക്കാനുള്ളൊരു പ്രൊവിഷൻ അവിടെ ഇല്ല.
ഇല്ല.
സംസാരിച്ചാൽ കഴുത്തിന് മുകളിൽ തല കാണില്ല.
ഉം. ഉം.
അതായിരുന്നു രാജഭരണകാലത്തെ നീതി എന്ന് പറയുന്നത്.
ഈ ചെങ്കോലും കിരീടവും ഒക്കെ വീണ്ടും കൊണ്ടുവരാനുള്ള ശ്രമമാണ്.
അതെ, അതൊക്കെ കൊണ്ടുവന്നല്ലോ.
ഉം. അതെ.
ഇപ്പോ പാർലമെന്റിൽ ചെങ്കോൽ സ്ഥാപിച്ചിട്ടാണല്ലോ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം.
ഉം. അതെ. ഉം. ഉം.
അതുപോലെ തന്നെ ആ ഉദ്ഘാടനത്തിൽ പ്രധാനപ്പെട്ട അതിഥികളായി തെരഞ്ഞെടുത്തത് ചില വേഷധാരികളെയൊക്കെ ആയിരുന്നു.
സന്യാസിമാരെയും. അതെ അതെ അതെ
അപ്പൊ സാധാരണഗതിയിൽ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ലോകത്ത് മിക്കവാറും ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ കാണാറ് ഇതര ജനാധിപത്യ രാജ്യങ്ങളിലെ നേതാക്കന്മാരെ, ലീഡേഴ്സിനെ ഒക്കെ വിളിച്ചിട്ട് അവരായിരിക്കും വിശിഷ്ടാതിഥികൾ.
അതെ. ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയൊന്നും കാണാത്തൊരു കാഴ്ചയാണ് ഇന്ത്യ നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന സമയത്ത് കണ്ടത്.
ഉം.
അപ്പോൾ 2014-ൽ കൃത്യമായി ഈ അജണ്ട രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതായത് one nation, one culture, one religion, one language, one leader, ഇപ്പോ വൺ ഇലക്ഷൻ എന്നുള്ള രീതിയിൽ.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ അതിന്റെ ഒരു തുടർച്ച. പക്ഷേ നമുക്ക് തോന്നുന്നത് ഇപ്പോ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടവും മോദി അധികാരത്തിൽ വന്നു.
ഉം.
ആ വന്ന ഒരു സാഹചര്യവും അതിൻ്റെ ഒരു പരിതാപകരമായ അവസ്ഥയും രാജ്യത്ത്
ഉം. ഉം.
രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയം സംസാരിക്കുന്നവരും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
പക്ഷേ എങ്കിലും ഞങ്ങൾക്കിതൊക്കെ കഴിയും, ഞങ്ങൾ അങ്ങനെ ചെറുതായിട്ടില്ല എന്ന് രാജ്യത്തോട് പറയാനുള്ള ഒരു ശ്രമം കൂടിയായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നുണ്ട്.
ഉം. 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 ഇതിനെ കാണാം. ഉം. ഉം.
കാരണം ഞങ്ങൾ അങ്ങനെ ചെറുതായിട്ടില്ല, ഞങ്ങൾ എടുക്കുന്ന തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കും.
ഉം.
മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ നേരത്തെ കമ്മിറ്റി ഫോം ചെയ്തതാണ്.
ഉം. ഉം.
ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇതാ വന്നിരിക്കുന്നു.
ഉം.
ഞങ്ങൾ പാർലമെന്റിൽ ഇത് വെക്കും, നിയമമാക്കും.
ഉം. അതെ.
നിയമമാക്കാൻ കഴിയില്ല എന്നുള്ളതൊരു രാഷ്ട്രീയമായൊരു യാഥാർത്ഥ്യമാണ്.
ഉം. ഉം. ഉം.
പക്ഷെ എങ്കിൽ പോലും ഞങ്ങൾക്കത് കഴിയും, ഒരു ആത്മവിശ്വാസം ഞങ്ങളുടെ പോയിട്ടില്ല എന്ന് ജനങ്ങളുടെ മുന്നിൽ ഒരു കപടമായ ഒരു പ്രകടനമാണ് ഈ വൺ നാഷൻ വൺ ഇലക്ഷൻ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളതിനെ ചെറുതായും കണ്ടുകൂടാ.
ഉം.
രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളും മതനിരപേക്ഷവാദികളും അതുപോലെ തന്നെ അതിൽ അടിയുറച്ച് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും BJPയുടെ ഈ നീക്കത്തെ ചെറുതായി കണ്ടുകൂടാ.
ഉം. ഉം. അതെ.
കാരണം നമ്മളൊക്കെ ഇപ്പോൾ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഇന്നത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചും ഹിന്ദുത്വ ഐഡിയോളജിയെക്കുറിച്ചും ഒക്കെ പഠിക്കുന്ന, ഇപ്പോൾ വിപൻ ചന്ദ്രയെ പോലുള്ള അറിയപ്പെടുന്ന ചരിത്രകാരന്മാർ, അദ്ദേഹം വർഗീയതയെക്കുറിച്ച് ഇപ്പം ഈ അടുത്ത കാലത്തൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അദ്ദേഹം പറയുന്നു, ഫാസിസം എന്ന് പറയുന്നത് ഒരു ഐഡിയോളജിയാണ്.
ഉം.
ആ ഐഡിയോളജി ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വാങ്ങി പ്രകടനപരമായി നമുക്ക് കാണാൻ കഴിയില്ലായിരിക്കാം ചിലപ്പോ.
ഉം. ഉം.
ഇപ്പോ 52-കളിലൊക്കെ BJP വളരെ പേരിന് പോലും ഇല്ല.
ഉം.
80കളിലും അങ്ങനെ ഇല്ല. പക്ഷെ അപ്പോ അവരില്ല, അല്ലെങ്കിൽ പാർലമെന്റിൽ BJPക്ക് സീറ്റില്ല എന്ന് വിചാരിച്ച് അത് പോയി എന്ന് ധരിക്കുന്നത് മൗഢ്യമാണ് എന്നാണ് വിപിൻ ചന്ദ്ര പ്രസിദ്ധ ചരിത്രകാരൻ പറയുന്നത്. അദ്ദേഹം പറയുന്നു, അതിങ്ങനെ ഈ സമൂഹത്തിൽ, സമൂഹ മനസ്സിൽ കൃത്യമായ അജണ്ടയോടുകൂടി അതിന്റെ നേതാക്കന്മാരെ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീ ഗോപികൃഷ്ണൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ അദ്ദേഹം എഴുതിയ നല്ലൊരു പുസ്തകമാണ്. അപ്പൊ അതിൽ ഉടനീളം അദ്ദേഹം പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് കാണില്ല. ഇപ്പൊ RSSന്റെ നേതാക്കന്മാരുടെ പേര് പറയാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ആ സാധനം എല്ലായിടത്തുണ്ട്. അതിന്റെ ഒരു സ്പേസ് നിത്യജീവിതത്തിലുണ്ട്, വ്യക്തി ജീവിതത്തിലുണ്ട്, സമൂഹ ജീവിതത്തിലുണ്ട്. അതൊരു പക്ഷേ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചാവാം, അല്ലെങ്കിൽ സാംസ്കാരിക സംഘടനയുടെ ഇപ്പൊ RSSനെയൊക്കെ വെള്ളപൂശിയിരിക്കുകയാണല്ലോ. എനിക്ക് തോന്നുന്നു നമ്മുടെ രാഷ്ട്രപിതാവിനെ വധിച്ച അതിന് നേതൃത്വം കൊടുത്തൊരു പ്രസ്ഥാനമാണ്, ഒരു കാലഘട്ടത്തിൽ നിരോധിക്കപ്പെട്ടൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ഇപ്പോ എടുക്കുന്ന തീരുമാനം എന്താന്ന് നമ്മളെല്ലാവരും കണ്ടു, ഞെട്ടിയിരിക്കുകയാണ്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് RSSൽ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കാം എന്ന ഉത്തരവ് പോലും രാജ്യത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ അവർക്ക് എത്ര സീറ്റ് പാർലമെന്ററി രംഗത്ത് കിട്ടിയെന്നുള്ളതല്ല, മറിച്ച് ഇത് കൃത്യമായൊരു ഐഡിയോളജിയാണ്. ആ ഐഡിയോളജി ഹിന്ദുത്വ ഐഡിയോളജിയാണ്. ഹിന്ദുത്വ ഐഡിയോളജിയുടെ പേരിൽ വർണ്ണവ്യവസ്ഥയുടെ അല്ലെങ്കിൽ ജാതീയതയുടെ അടിസ്ഥാനത്തിൽ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിലെ സവർക്കറുടെ ഒരു കാലഘട്ടത്തിലെയൊക്കെ സംസാരത്തെക്കുറിച്ചും എഴുത്തിനെ കുറിച്ചൊക്കെ ഇപ്പൊ ചർച്ചയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത്, ഗോപികൃഷ്ണൻ തന്നെയാണ് അദ്ദേഹം പുസ്തകത്തിൽ പറയുന്നത്, ഹിന്ദുത്വ രാഷ്ട്രീയം എന്തുകൊണ്ടിങ്ങനെ വരുന്നു? അദ്ദേഹം പറയുന്നു, സവർക്കർ പോലും ഒരു കാലഘട്ടത്തിൽ നവോത്ഥാനത്തിന് ശ്രമിച്ച ഒരാളാണെന്നാണ്. അതായത് താഴ്ന്ന ജാതിക്കാരെ അമ്പലത്തിൽ പ്രവേശിപ്പിക്കണം, പന്തി ഭോജനം, മിശ്രഭോജനം നടത്തണം, വഴി നടക്കാനുള്ള അവകാശം അവർക്ക് കൊടുക്കണം. അങ്ങനെ മഹറുകളെ പോലും സംഘടിപ്പിച്ച് മഹർ സമുദായത്തിന്റെ നേതൃസ്ഥാനത്ത് പോലും ഈ സവർക്കർ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇവരുടെ കൂട്ടായ്മയിൽ ഇപ്പോ അമ്പലത്തില് താഴ്ന്ന ജാതിക്കാരെ പ്രവേശിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ അംബേദ്കറെ പോലും കൂട്ടിയിട്ടുണ്ടെന്നാണ് ഈ സവർക്കർ. അപ്പൊ അതായത് കൃത്യമായി അപ്പൊ നോക്കുമ്പോ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പൊ അതിന് ഇതൊക്കെ ദഹിക്കാത്ത ഉയർന്ന സവർണത കൂടുതൽ മനസ്സിലുള്ള ബ്രാഹ്മിൻസ് അവർ ചോദിച്ചു, ഇത് ശരിയല്ലല്ലോ, നമുക്ക് തൊട്ടുകൂടാത്തവരാണല്ലോ, അവരെ അമ്പലത്തിൽ പ്രവേശിപ്പിക്കാൻ കൊള്ളാത്തവരാണല്ലോ, അവരെ നമ്മളുടെ കൂടെ വഴി നടത്താൻ കൊള്ളാത്തവരാണല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നത്, ലോകം മുഴുവൻ ഈ രാജവാഴ്ച ഇല്ലാതാവാൻ പോവാണ്. രാജവാഴ്ചക്കാലത്താണ് ഈ ബ്രാഹ്മിൻസിന് പ്രത്യേക പദവിയും അല്ലെങ്കിൽ സമൂഹത്തെ ഹൈറാർക്കിക്കലായിട്ട് അല്ലെങ്കിൽ ജാതീയമായി തിരിച്ചുകൊണ്ടുള്ള പ്രത്യേക പദവിയും അവകാശങ്ങളും ചിലർക്ക് അവകാശങ്ങളില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു സാമൂഹ്യ ക്രമം നിലനിർത്തിക്കൊണ്ടിരുന്നത് രാജവാഴ്ചയാണ്. ആ രാജവാഴ്ച പോകുന്നു, കോളനി വാഴ്ചയും പോകുന്നു. ഇനി പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ആകെ ചർച്ച ചെയ്യപ്പെടുന്നത് ജനാധിപത്യമാണ്. ആ ജനാധിപത്യത്തിൽ എനിക്കൊരു വോട്ട്, രാഹുലിനൊരു വോട്ട്, ഈ രണ്ട് വോട്ടിനും ഒരേ വാല്യൂ ആണ്. അപ്പൊ പ്രശ്നമായി. ബ്രാഹ്മണന്റെ വോട്ടിനും ഒരു മൂല്യം, ദളിതന്റെ വോട്ടിനും ഒരു മൂല്യം. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ജനസംഖ്യയിൽ കേവലം തുച്ഛമായ ശതമാനമുള്ള, അപ്പൊ അന്ന് സവർക്കർ പറയുന്നു 22 കോടിയോ മറ്റോ ആണ് രാജ്യത്തെ ജനസംഖ്യ. ആ 22 കോടിയിൽ 14 കോടിയും ദളിതുകളും സവർണ ഹിന്ദുക്കളുമാണ്. അപ്പൊ അവര് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് അധികാരത്തിൽ വരാൻ കഴിയുക? അപ്പൊ അതുകൊണ്ട് മണ്ടന്മാരെ, ഇതാ ഞാൻ ചെയ്യുന്നതാണ് ശരി. അതുകൊണ്ടാണ് ഇപ്പോ ഒരു കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു മുദ്രാവാക്യം കേരളത്തിൽ പോലും നായാടി മുതൽ നമ്പൂരി വരെ ഉള്ളൊരു കോർഡിനേഷൻ ഉണ്ടാവണം, നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ് എന്നുള്ളൊരു വ്യാജ ഏകീകരണം ഇവിടെ നടക്കാനായിട്ട് നടപ്പിൽ വരുത്താൻ ശ്രമിച്ചു.
അതെ അതെ
അതിന്റെ പിന്നിലുള്ള ആശയം എന്ന് പറയുന്നത് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ട് അധികാരത്തിൽ വരാൻ കഴിയുക എന്നുള്ളത് അതേ ഒരു മാർഗമുള്ളൂ. ഈ ചിത്പാവൻ ബ്രാഹ്മണൻ എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പോ സവർക്കർ ആണെങ്കിലും ഗോഡ്സെ ആണെങ്കിലും അങ്ങനെയുള്ള ആളുകൾ. അപ്പൊ അവർക്കൊക്കെ അധികാരത്തിൽ വരണമെങ്കിൽ ഈ എണ്ണം പരിഗണിക്കുന്ന ഒരു ഭരണവ്യവസ്ഥിതി വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. എണ്ണത്തിൽ കൂടുതലുള്ള ഇതര ഹൈന്ദവ വിഭാഗങ്ങൾ എന്ന് മുദ്രകുത്തപ്പെട്ടിട്ടുള്ള ആ വിഭാഗങ്ങൾ എണ്ണത്തിൽ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ അധികാരത്തിൽ നിന്നും പദവിയിൽ നിന്നും സാമ്പത്തിക പദവിയിൽ നിന്നും ഒക്കെ തന്നെ നമ്മൾ ആട്ടിയകറ്റപ്പെടും. പിന്നെ ഉള്ള ഒരു മാർഗം ഈ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ളൊരു വ്യാജ നിർമ്മിതി ഉണ്ടാക്കിയെടുക്കലാണ്.
ഉണ്ടാക്കിയെടുക്കുക.
അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു തരത്തിലേക്കാണ് ഓരോ സ്റ്റെപ്പും.
അതിന്റെ ഭാഗമാണ് ഈ ഒരു ആർഎസ്എസ് അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗം തന്നെയാണ് ഇത് തന്നെയാണ് നമ്മൾ കൂട്ടിവായിക്കുന്നത്.
അതെ അതെ അതെ.